ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 17-ാം വാക്യം. ആ യൗവനക്കാർ യഹോവയുടെ വഴിപാട് നിന്ദിച്ചതുകൊണ്ട് അവരുടെ പാപം യഹോവയുടെ സന്നിധിയിൽ ഏറ്റവും വലുതായിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഴയ നിയമത്തിലുള്ള ആളുകളെ നമുക്ക് ദൃഷ്ടാന്തത്തിനായി വെച്ചിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ ഉണ്ടായ വിജയവും പരാജയവും നമ്മുടെ ജീവിതത്തിലേക്കുള്ള ചൂണ്ടുപലകകളാണ്. ഇവിടെ ഹൊഫ്നിയും ഫിനെഹാസും എന്ന് പറയുന്ന രണ്ട് യുവാക്കന്മാരുടെ ചരിത്രം പറയുകയാണ്. ഇങ്ങനെ ആ യൗവനക്കാർ യഹോവയുടെ വഴിപാട് നിന്ദിച്ചു. ദൈവത്തിന് അർപ്പിക്കേണ്ട വഴിപാടിനെ അലക്ഷ്യമാക്കി കളഞ്ഞതുകൊണ്ട് അവർക്കെതിരെയുള്ള ദൈവത്തിൻ്റെ കോപം, ദൈവത്തിനെതിരെയുള്ള അവരുടെ പാപം, അത് ദൈവസന്നിധിയിൽ ഏറ്റവും വലുതായിരുന്നു. ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന ആരാധനയെ തിരസ്കരിച്ചാൽ, ആരാധനയെ വേണ്ട നിലയിൽ ഗൗരവം കൊടുക്കാതിരുന്നാൽ, അതിന് ബഹുമാനം കൊടുക്കാതിരുന്നാൽ, ആദരവ് കൊടുക്കാതിരുന്നാൽ ഏറ്റവും വലിയ പാപമാണ് എന്നുള്ളത് മറക്കരുത്. ആരാധനായോഗം അത്യന്തം ഭക്തിമയമാണ്. ആരാലും വന്ദ്യനാം ക്രിസ്തുവെ ഓർക്കുകിൽ തീരുമെന്നാമയം എന്നാണ് പാട്ടുകാരൻ പാടിയത്. ആകയാൽ ആരാധനയിൽ, ദൈവത്തെ ആരാധിക്കുന്നതിൽ വളരെ ഗൗരവത്തോടും വളരെ സൂക്ഷ്മതയോടുമായിരിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.